നമസ്കാരം. 4 വയസ്സുള്ളൊരു കൊച്ചാൺകുട്ടി ഓടിച്ചെന്നിട്ട് അടുക്കളയിൽ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ എന്താണ് SEX? What is sex? അടുക്കളയിൽ മൊബൈലിൽ TV സീരിയലും കണ്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന, മനസ്സമാധാനമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന അമ്മ പെട്ടെന്ന് വല്ലാണ്ടായിപ്പോയി. ആ സിറ്റുവേഷനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അമ്മ പറഞ്ഞു, നീ അച്ഛനെ വിളിച്ച് ചോദിക്കുക. കുട്ടി ഉടനെ തന്നെ അച്ഛനെ ഫോൺ ചെയ്ത് അച്ഛനോട് ചോദ്യം ആവർത്തിച്ചു. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അച്ഛനും അപ്സെറ്റായി. അച്ഛൻ ഉടനെ അച്ഛൻ്റെ സുഹൃത്തായ ഡോക്ടറെ വിളിച്ചു. ചൈൽഡ് സൈക്കോളജിസ്റ്റായ ഡോക്ടർ അച്ഛനോട് വളരെ വിശദമായി, വളരെ സഭ്യമായ ഭാഷയിൽ, ലളിതമായ ഭാഷയിൽ കുട്ടിക്ക് കൊടുക്കേണ്ട മറുപടി പറഞ്ഞു കൊടുത്തു. കൂടാതെ ഒരു ഉപദേശവും കൊടുത്തു. ഇത്തരം ചോദ്യങ്ങൾ കുട്ടികൾ ചോദിക്കുമ്പോൾ കൃത്യമായി ഉത്തരം പറഞ്ഞു കൊടുക്കണം. അച്ഛൻ കരുതി ഏതായാലും വൈകുന്നേരം ചെന്നിട്ട് വിളിച്ച് പറയാം, കൊച്ചുകുട്ടിയല്ലേ, അവൻ ഉത്തരം കിട്ടിയേ മതിയാവും. അവൻ നോക്കുമ്പോൾ തൊട്ടപ്പുറത്തെ മുറിയിലിരുന്ന് ചേച്ചി പഠിക്കുന്നുണ്ട്, പരീക്ഷയാണ് ചേച്ചിക്ക്. ചേച്ചിയുടെ അടുത്ത് ചോദിച്ചാൽ എന്തായാലും ഉത്തരം കിട്ടും. നേരെ ചേച്ചിയുടെ മുറിയിലേക്ക് ചെന്ന് ചോദ്യം ആവർത്തിച്ചു. ചേച്ചി ചെവിക്ക് നല്ല തിരുമ്മ കൊടുത്തവനെ ഓടിച്ചു വിട്ടു. പിന്നെ അവൻ്റെ മുമ്പിലുള്ള ആശ്രയം അപ്പുറത്തെ മുറിയിലിരുന്ന് സയൻസ് എക്സിബിഷന് വേണ്ടി സീരിയസ് ആയിട്ട് പരീക്ഷണം നടത്തുന്ന ചേട്ടനാണ്. നേരെ ചേട്ടൻ്റെ അടുത്തേക്ക് ചെന്നു. ചേട്ടൻ്റെ അടുത്ത് ചെന്ന് ചോദ്യം ആവർത്തിച്ചപ്പോൾ ചെവിക്കുള്ള തിരുമ്മ മാത്രമല്ല, തലയിൽ നല്ല കിഴുക്കും ചന്തിക്ക് നല്ല അടിയും കിട്ടി. കരഞ്ഞുകൊണ്ടവൻ പുറത്തേക്ക് ഓടി. പിന്നെ അവൻ്റെ മുമ്പിലുള്ള അവസാന ആശ്രയം തൊട്ടപ്പുറത്തെ മുറിയിലിരുന്ന് രാമായണം വായിക്കുന്ന 80 കഴിഞ്ഞ അവൻ്റെ അമ്മുമ്മയാണ്. അവന് വലിയ ഇഷ്ടമാണ് അമ്മുമ്മയ്ക്ക്. അമ്മുമ്മയുടെ അടുത്തേക്ക് അവൻ ഓടിച്ചെന്നു, കരഞ്ഞുകൊണ്ട് ചെന്നു. അമ്മുമ്മ അവനെ കെട്ടിപ്പിടിച്ചിട്ട് ചോദിച്ചു, അമ്മുമ്മയുടെ കുട്ടൻ എന്തിനാണ് കരയുന്നത്? അവൻ പറഞ്ഞു, ഞാനൊരു ചോദ്യം ചോദിച്ചിട്ട് എനിക്ക് ഉത്തരം കിട്ടുന്നില്ല, ആരോട് ചോദിച്ചിട്ട് ഉത്തരം പറയുന്നില്ല. അമ്മുമ്മ അവനെ ചേർത്ത് പിടിച്ച് അവൻ്റെ മുടിയിഴകളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു, മോൻ്റെ ചോദ്യം എന്താണ്? അമ്മുമ്മയോട് അവൻ ചോദിച്ചു, അമ്മുമ്മ what is sex? എന്താണ് സെക്സ്? രാമായണം അടച്ചു വെച്ച് അമ്മുമ്മ അവനെ ഒല്പം കൂടി ചേർത്ത് പിടിച്ചു. എന്നിട്ട് സ്നേഹത്തോടു കൂടി ചോദിച്ചു, ആരാണ് മോനോട് ഈ ചോദ്യം ചോദിക്കാൻ പറഞ്ഞത്? കയ്യിൽ നാലായി മടക്കി വെച്ച ഒരു പ്രിൻ്റഡ് A4 sheet എടുത്ത് അവൻ അമ്മൂമ്മയ്ക്ക് നേരെ നീട്ടി. ആ A4 sheet തുറന്ന് അമ്മൂമ്മ നോക്കിയപ്പോൾ ആദ്യത്തെ കോളം പേര്, രണ്ടാമത്തത് ഏജ് ആൻഡ് സെക്സ് ബ്രാക്കറ്റിൽ M/F. അമ്മ പറഞ്ഞു, മോനെ സെക്സ് എന്ന് പറഞ്ഞാൽ മെയിൽ ഓർ ഫീമെയിൽ, അതാണ് അർത്ഥം. മോൻ മെയിലാണോ ഫീമെയിലാണോ? അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മെയിൽ. എന്നാൽ പിന്നെ അത് എഴുതി വെച്ചാൽ മതി അവിടെ. അവൻ കണ്ണീര് തുടച്ച് വാത്സല്യനിധിയായ അവൻ്റെ അമ്മുമ്മയ്ക്ക് ഒരു പഞ്ചാര മൊത്തം കൊടുത്ത് അവിടെ നിന്ന് അവൻ്റെ മുറിയിലേക്ക് ഓടിപ്പോയി. ഒന്ന് നോക്കൂ, ഒരു ചെറിയ വാക്ക് എത്ര പേരുടെ അസ്വസ്ഥതയ്ക്ക് കാരണമായി. അടുക്കളയിൽ മനസമാധാനമായിട്ട് സീരിയലും കണ്ട് ജോലി ചെയ്തിരിക്കുന്ന അമ്മയുടെയും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അച്ഛൻ്റെയും പഠിച്ചുകൊണ്ടിരിക്കുന്ന ചേച്ചിയുടെയും സയൻസ് എക്സിബിഷനിൽ സീരിയസ് ആയി പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ചേട്ടൻ്റെയും ഒക്കെ മനസമാധാനം കളയാൻ ഈ ഒരു കൊച്ചു വാക്കിന് കഴിഞ്ഞു. ഇതാണ് നമ്മുടെ പ്രശ്നം. ഒരു വാചകം കേട്ടാൽ അല്ലെങ്കിൽ ഒരു വാക്ക് കേട്ടാൽ അത് ഏത് കോണ്ടെക്സ്റ്റിലാണ് ഉപയോഗിക്കുന്നത് എന്നറിയുന്നതിന് മുമ്പ് ഒരു തീരുമാനത്തിലെത്തുക, എന്നിട്ടൊരു ഫൈനൽ കൺക്ലൂഷനിലേക്ക് എത്തിച്ചേരുക.
ഇപ്പോൾ ഈ അടുത്ത് നടക്കുന്ന പല സംഭവങ്ങളുടെയും പല വിവാദങ്ങളുടെയും പിന്നാമ്പുറത്ത് നടക്കുന്ന സംഭവം അതാണ്. എന്താണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഏത് കോണ്ടെക്സ്റ്റിലാണ് ഒരു വാചകം പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു വാക്ക് പറഞ്ഞത് എന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് ഫൈനലായിട്ടൊരു തീരുമാനം എടുക്കുകയാണ്. എന്തിന് ഈ വീഡിയോയുടെ ടൈറ്റിൽ പോലും ചിലരുടെ നെറ്റി ചുളിപ്പിച്ചിട്ടുണ്ടാവും. എന്തിനാണ് ഈ വാക്ക് ഉപയോഗിക്കുന്നത്, വേറെ എന്തെല്ലാം നല്ല പദങ്ങളുണ്ട്, എന്തിനാണ് ഈ വാക്ക് ഉപയോഗിക്കുന്നത് ഒറ്റ നോട്ടത്തിൽ തോന്നിയ ചിലരെങ്കിലും ഉണ്ടാവും. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇനി കുട്ടികളുടെ കാര്യം, അവർ പഴയ പോലെയൊന്നുമല്ല. അവർ വളരെ ബുദ്ധിമാന്മാരും ബുദ്ധിമതികളുമാണ്. നമ്മളെക്കാൾ 20% ബ്രെയിൻ കപ്പാസിറ്റി കൂടുതലുണ്ട് കുട്ടികൾക്ക്. കോൺസെൻട്രേഷൻ പവറും ഒക്കെ നമ്മളെക്കാൾ 20% കൂടുതലാണ് അവർക്ക്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമ്മൾ അറ്റ്ലീസ്റ്റ് ആ ചോദ്യങ്ങളൊന്ന് കേൾക്കാനുള്ള മനസ്സാന്നിധ്യമെങ്കിലും നമ്മൾ അച്ഛനമ്മമാർ കാണിക്കണം. അവരോടൊപ്പം ഓടിയെത്തുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെക്കാൾ ബ്രെയിൻ പവറും അല്ലെങ്കിൽ കപ്പാസിറ്റി, ബ്രെയിനിൻ്റെ കപ്പാസിറ്റിയും കോൺസെൻട്രേഷൻ പവറും ഒക്കെ കൂടുതലുള്ള അവരോടൊപ്പം നമുക്ക് ഓടിയെത്തിയേ തീരൂ. അതിന് നമ്മൾ ഒരുപാട് വിയർക്കേണ്ടി വരും. അത് അടുക്കളയിലിരുന്ന് TV serial കണ്ടുകൊണ്ടിരുന്ന അമ്മയ്ക്ക് പറ്റിയില്ല, പക്ഷേ രാമായണം വായിച്ചുകൊണ്ടിരുന്ന അമ്മമ്മയ്ക്ക് പറ്റി. മറ്റൊരു വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.